അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നല്ല പൂവ് പോലത്തെ നെയ്പ്പത്തിലുണ്ടാക്കി, പിന്നെ ബട്ടർ ചിക്കനും ഉണ്ടാക്കി. ബട്ടർ ചിക്കൻ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്, സൂപ്പർ ടേസ്റ്റാണ്. കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കുക. അതിന് ശേഷം രണ്ട് നാഴി അരി, നമ്മൾ പുഴുങ്ങൽ അരി ഉണ്ടല്ലോ, റേഷൻ അരി, അതാണ് ഞാൻ പുതിർത്ത് കൊടുക്കുന്നത്. കച്ചറ ഉണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ കൊത്തനും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നമുക്കത് പിന്നെ കഴുകിയിട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇതിൽ കച്ചറകളൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ നേരിട്ട് തന്നെ ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തതാണ്. ഇനി ഒരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്ന് നോക്കുക. എന്നിട്ട് അഥവാ അരി പൊതിർന്ന് പോയെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് അങ്ങനെയൊന്നും ആയിട്ടൊന്നുമില്ല. ഞാനിതൊരു ഏഴ് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കൈ ഊറ്റുന്നത്. ഇത് പാകമായ പൊതിരലാണ് അരീൻ്റെ. അത് നമ്മൾ കയ്യിലെങ്ങനെ പിടിച്ച് നോക്കിയാൽ അതൊന്ന് എന്താ പറയുക, ഒന്ന് കയ്യിലൊന്ന് നമുക്ക് കുഴച്ചാൽ അതുപോലെ കിട്ടണം, കയ്യിൽ പിടിക്കാൻ കിട്ടണം. അതാണ് അരി പൊതിർന്നതിനുള്ള പാകം. ഇനി ഒരു അരമുറി തേങ്ങയും കുറച്ച് പെരുംജീരകം, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി തന്നെ എടുക്കണം, എന്നാലേ നമ്മൾ നെയ്പ്പത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതാദ്യം ഒന്ന് ഗ്രൈൻഡറിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം എൻ്റെ ഒരു കയ്യിൽ ഒരു പിടി അരി, അത് അരിയാൻ മാത്രം വെള്ളം, പിന്നെ വേറെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണ്ട, നല്ല വെള്ളം തന്നെയാണ് അരിയിലുള്ളത്. നമ്മൾ അത് അരി ഇട്ട് കൊടുക്കുമ്പോഴുള്ള കയ്യിൽ നിന്ന് ഊറ്റുന്ന വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം തന്നെ മതി. ആ വെള്ളത്തിൽ തന്നെ അത് അരഞ്ഞു വരും. ഇടയ്ക്കൊന്ന് അമ്മിക്കുട്ടീൻ്റെ മേളിൽ തട്ടി കൊടുക്കുക. അത് ചിലത് അരഞ്ഞതും ചിലത് അരിയാണ്ടും നിൽക്കും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പെട്ടെന്ന് തന്നെ അരച്ചെടുക്കാൻ പറ്റും. ഗ്രൈൻഡർ ഓഫാക്കുകയൊന്നും ചെയ്യണ്ട. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് നല്ലോണം അരച്ചെടുക്കാൻ പറ്റും. ആദ്യം ഉള്ളിയും തേങ്ങ ഇട്ട് കൊടുക്കുകയെന്ന് വെച്ചാൽ ഉള്ളി ചിലപ്പോൾ അരി കൂടെ ചേർക്കുമ്പോൾ ഉള്ളി അരഞ്ഞു കിട്ടാൻ പാടാണ്. അതുകൊണ്ടാണ് ആദ്യം ഉള്ളിയും തേങ്ങയൊന്ന് ഇട്ട് കൊടുക്കുന്നത്. ഇനി ബാക്കിയുള്ള അരി ഇതുപോലെ തന്നെ ഓരോരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ട് അരച്ചിട്ടെടുക്കുക. മുഴുവനായിട്ട് അതുപോലെ അരച്ചെടുക്കുക. അഥവാ ഒന്ന് കയ്യിൽ ഒട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ടതൊന്ന് പുറത്തെടുത്താൽ മതി. ഞാനിത് അരി പൊതിർത്ത ചെമ്പുണ്ടല്ലോ, അതിലേക്ക് തന്നെ മാറ്റി കൊടുക്കുക. എന്നിട്ട് തേങ്ങയും ഉള്ളിയും എല്ലാം ഒന്ന് നല്ലപോലെ അരിയിൽ മൊത്തം ഒന്ന് പിന്നെ പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് കുഴച്ചിട്ടെടുക്കുക. എന്നിട്ട് പിന്നെയും ഞാൻ കിണ്ണത്തിൽ തന്നെ തട്ടിയെടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ചുടുന്ന സമയത്ത് ഒന്ന് പുറത്തെടുത്താൽ മതി. ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു ഇല എടുക്കുക. ഇലയിൽ ഇത്തിരി വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ തടവി കൊടുക്കുക. ഞാനിത് വെളിച്ചെണ്ണയിലാണ് പൊരിച്ചെടുക്കുന്നത്. എത്ര എണ്ണയോ ഒഴിച്ചു കൊടുക്കുന്നത് അതിൻ്റെ പാകത്തിനായിട്ട് അരി നമ്മളെ കയ്യിൽ കൊള്ളുന്നത്ര അരി ചെറുത് മതിയേ, ഒരു പൂരീൻ്റെ ബോളിനേക്കാൾ കുറച്ചൊരു വലുപ്പം. അതൊന്ന് പരത്തിയിട്ട് എണ്ണ തിളച്ചാൽ അതിലിട്ട് കൊടുക്കുക. കയ്യിലൊട്ടി പിടിക്കുകയോ ഒന്നും ചെയ്യൂല, നല്ല സോഫ്റ്റാണ്. ചൂടുവെള്ളത്തിൽ പുതിർത്താൽ നമ്മൾ നെയ്പ്പത്തിൽ നല്ല സോഫ്റ്റായിരിക്കും.
നല്ല ബോള് പോലെ പൊന്തുകയും ചെയ്യും. ഇടയ്ക്ക് നമ്മുടെ അരിപ്പൻ്റെ കയ്യിലുണ്ടല്ലോ, അത് വെച്ച് മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മൾ പൂരി പൊങ്ങുന്ന പോലെ വേഗം പൊങ്ങി ഇങ്ങ് പോരും. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന നേരം എണ്ണ നല്ലോണം ചൂടായിക്കോട്ടെ. അതിന് ശേഷം തീ കുറച്ചൊന്ന് കുറച്ച് വെച്ചാൽ മതി, അല്ലെങ്കിൽ ഉള്ളു വേവാണ്ട് വേഗം ചോന്ന് പോവും. അരി കുറേ ഉണ്ട്, ഞാൻ മുഴുവനായിട്ടൊന്നും പൊരിച്ചെടുക്കുന്നില്ല. നമ്മൾ ഒരു മൂന്നാളേ ഉള്ളൂ, വേണ്ട മാത്രമേ പൊരിച്ച് എടുക്കുന്നുള്ളൂ. നമ്മൾ നെയ്പ്പത്തിരി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയെടുക്കുക. ആദ്യം ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക, രണ്ട് ടീസ്പൂൺ അത്രയേ വേണ്ടൂ. പിന്നെ അതിലേക്ക് ഒരു വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതും ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെക്കുക. അത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് വാടി വരട്ടെ. ഇനി നമ്മൾ കുറച്ച് ചിക്കൻ, അധികം എല്ലില്ലാത്ത ചിക്കൻ ചിക്കൻ എടുക്കുക. ഇതൊരു എഴുന്നൂറ്റമ്പത് ഗ്രാമോളം ചിക്കൻ ഉണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചും കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നല്ലോണം കുഴച്ചിട്ട് വെക്കുക. ഒന്നൊരു അരമണിക്കൂറൊന്ന് വെച്ചാൽ മതി. അധികം വെള്ളമാക്കണ്ട. ആ ചുവപ്പ് കളറുണ്ടല്ലോ അത് നമുക്കതിൻ്റെ മേലെ തന്നെ വേണം. ഉള്ളി നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. തീ കൂട്ടണ്ട, തീ കുറഞ്ഞിട്ട് തന്നെ ഇരുന്നോട്ടെ. എന്ന് നല്ലോണം ഒന്ന് വാട്ടിയിട്ടെടുക്കുക. ഇനി ഒരു പത്തോളം പിന്നെ അണ്ടിപ്പരിപ്പില്ലേ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് മെല്ലെ ഒന്ന് അതൊന്ന് വാട്ടിയെടുക്കുക. അതൊന്ന് നനഞ്ഞ് കിട്ടിയാലും മതി, നമുക്കത് മൊത്തം അരച്ചെടുക്കേണ്ടതാണ്. അണ്ടിപ്പരിപ്പ്, പിന്നെ കാശ്മീരി ചില്ലി പൗഡറ്, പിന്നെ അതുപോലെ തന്നെ ഫ്രഷ് ക്രീം, ഇതാണ് നമുക്ക് ബട്ടർ ചിക്കനിക്ക് വേണ്ട സാധനങ്ങൾ. പിന്നെ കുറച്ച് ബട്ടറും. ഞാൻ ഈ വാടിയ ഉള്ളി തക്കാളിയിലേക്ക് രണ്ട് ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി തീ ഓഫ് ചെയ്യുക. അതൊന്ന് നല്ലപോലെ തണിയട്ടെ. എന്നിട്ട് നമുക്ക് അതിനൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. ഇനി ഞാനിത് ചിക്കന് റെഡി ആയിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് എണ്ണ, ഈ എണ്ണ നമ്മളിപ്പോൾ ചിക്കന് പൊരിച്ച് കഴിഞ്ഞാൽ എണ്ണ അതുപോലെ തന്നെ ഉണ്ടാവും. നല്ലോണം എണ്ണ ഒന്ന് തിളപ്പിക്കുക. അതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇത് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ എണ്ണ കുറേ കൂടുതലും വേണ്ട, കരിഞ്ഞും പോവില്ല, ആ ചുവപ്പ് കളറിൽ തന്നെ കിട്ടുകയും ചെയ്യും. അത് അതിൻ്റെ അതിനങ്ങ് വിട്ടുകൊടുക്കുക. അത് കുറച്ച് നേരം കൊണ്ട് അത് കിടക്കട്ടെ. എന്ന് കുറച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഒന്നും കൂടി മെല്ലെ മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കൊടുക്കുക. നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയായി.
എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഞാൻ ആദ്യമായിട്ടാണ് ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയത്. സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയുന്നല്ല, എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നതിനേക്കാളെല്ലാം സൂപ്പർ ടേസ്റ്റാണ് ബട്ടർ ചിക്കൻ. പിന്നെ നെയ്പത്തിൽ ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നത് തന്നെയാണ്, അതുകൊണ്ട് പിന്നെ അധികം എടുത്ത് പറയുന്നില്ല. എന്ന് വെച്ചാൽ കറി ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് കറിൻ്റെ മെഹബ് പറയുന്നത്. ഇത് ഏകദേശം ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മെല്ലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ സൈഡും കൂടി റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മൾ കാശ്മീരി പൗഡർ എടുത്താൽ നല്ലൊരു കളറുണ്ടാവും. പിന്നെ അതുകൊണ്ടാണ് കാശ്മീരി ചില്ലി തന്നെ എടുക്കാൻ പറയുന്നത്. പിന്നെ കുറേ എരിവ് വേണ്ട, എരിവ് അങ്ങനെ ഉണ്ടാവില്ല. ഒരു മധുരവും എരിവും പിന്നെ നമ്മളെ കസൂരി മേത്തീൻ്റെ ഫ്ലേവറും എല്ലാം ഉണ്ടാവും. അതാണ് ബട്ടർ ചിക്കൻ്റെ ഒരു ടേസ്റ്റ് തന്നെ. ഞാൻ സൈഡും കൂടി ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. നല്ല പൂ പോലെ വേവുകയും ചെയ്യും. എണ്ണ ഒരുപാട് ഒഴിക്കുകയും ചെയ്യേണ്ട, തീ അധികം കത്തിക്കുകയും ചെയ്യേണ്ട. അല്ലാണ്ട് തന്നെ നമ്മളിങ്ങനെ മൂടി വെച്ചിട്ട് നമ്മളിതിനെ വേവിച്ചാലുണ്ടല്ലോ നല്ല പൊങ്ങ് പോലെ ഉണ്ടാവും ചിക്കൻ. ഇനി പിന്നെ ഞാൻ തീ ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ തക്കാളി ഉള്ളിയെല്ലാം ഉണ്ടല്ലോ, അത് നല്ലോണം തണിച്ചെടുത്തതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് അരയാൻ മാത്രം വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു രണ്ട് മൂന്ന് തവണയാക്കിയിട്ട് അരച്ചെടുക്കുക. നമ്മൾ അണ്ടിപ്പരിപ്പിലിട്ടതാണല്ലോ, അതിൽ നിന്ന് ശരിക്കും അരഞ്ഞ് വരട്ടെ. ഞാൻ അതേ പാൻ തന്നെ കൈ എടുത്തിട്ടുണ്ട്, അത് തണിഞ്ഞതാണ്, കൈ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളെ കൗകിയില്ല, അത് കുറച്ച് ഒഴിച്ചെടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഇട്ടെടുക്കുന്നത് ബട്ടറാണ്. ബട്ടർ ഞാൻ കുറേ ഒന്നും നമ്മൾ കടയിൽ നിന്നൊന്നും ഇടും പോലെ ഇട്ടുകൊടുക്കുന്നില്ല. ഒരു അമ്പത് ഗ്രാമിൻ്റെ അടുത്തുണ്ടാവും, അത് ഒരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ ബോക്സാണ്. ഞാൻ ഉള്ളി വാട്ടുന്ന സമയത്തൊന്നും ബട്ടർ ചേർത്ത് കൊടുത്തിട്ടില്ല. എന്തായാലും നമുക്ക് കറിയിലത് ബട്ടർ ഇട്ട് കൊടുക്കണം നിർബന്ധമാണ്. അതുകൊണ്ട് കറിയിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ബട്ടർ ചൂടായി മെൽറ്റായി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അരപ്പുണ്ടല്ലോ, അതൊരു അരിപ്പയിൽ ഒഴിച്ചിട്ട് അതിൽ മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് എല്ലാം ചെയ്യുന്നതെല്ലാം ഞാൻ തീ കുറച്ച് വെച്ച് ലോ ഫ്ലെയിമിലാണ് എല്ലാം ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് തിളപ്പിക്കണ്ട, ചെറുതായിട്ടൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഏകദേശം നമ്മളെ അരപ്പ് മെല്ലെ തിള വരുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ഉള്ളി വാട്ടിയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ചിക്കൻ്റെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു നാല് പച്ചമുളക്, അത് ചീന്താണ്ട് തന്നെ വെറുതെ ഒരു നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ ചിക്കൻ്റെ എണ്ണ ഒഴിവാക്കിയതിന് ശേഷം മെല്ലെ ഓരോ ചിക്കൻ്റെ പീസ് മാത്രം എടുത്തിട്ട് ഈ കറിയിലേക്ക് മെല്ലെ വെച്ച് കൊടുക്കുക.
നമ്മളെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്, അടിപൊളിയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് ഞാൻ ക്രീമുണ്ടല്ലോ, ഫ്രഷ് ക്രീം, അതൊരു രണ്ട് ടേബിൾ സ്പൂണോളം ഉണ്ടാവും, അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കസൂരി മേത്തി ഉണ്ടല്ലോ, അത് നല്ലതുപോലെ കഴുകിയെടുക്കണേ. അതിൽ ഭയങ്കര കളറ് ഇതായിരിക്കും, ഒരു വൃത്തി ഉണ്ടാവില്ല. എന്തായാലും കസൂരി മേത്തി നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സമയത്ത് ആദ്യം തന്നെ കുറച്ച് അരിപ്പയിലിട്ട് കഴുകിയിട്ട് വെക്കുക. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ ബട്ടർ ചിക്കനും പിന്നെ അതുപോലെ തന്നെ പൂ പോലത്തെ നെയ്പ്പത്തിലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കാണുക, എന്നിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.